നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ പോകുന്നുള്ളത് കാസർഗോഡ് ജില്ലയിലെ പൊയിനാച്ചിയിൽ നിന്നും ബന്തടുക്ക വരെയുള്ള റോഡിൻ്റെ പെർളടുക്ക എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാണ്. അവിടെ വളരെ വളരെ പ്രത്യേകതയുള്ള ഒരാളുണ്ട്. ഒരു ഷോപ്പ് നടത്തുന്നൊരു ബിസിനസ് ചെയ്യുന്ന ഒരു തുണിക്കച്ചവടം അല്ലെങ്കിൽ അനാദി എല്ലാം കൂടിയിട്ടുള്ള ഒരു ഷോപ്പ് നടത്തുന്ന ഒരാളുടെ ഷോപ്പിലേക്കാണ് ഞാൻ പോകുന്നത്. ഇപ്പോൾ ആ കാണുന്ന വലിയ ബിൽഡിങ് അതിൻ്റെ ഓണറാണിത്. ഇതിപ്പോൾ പെർളടുക്ക എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പറ്റി പറയാൻ കുറേയുണ്ട്. അമ്പത്തെട്ട് വർഷമായി ഷോപ്പ് നടത്തുന്ന ഒരാളാണ്. അമ്പത്തൊന്ന് വർഷം ശബരിമലക്ക് പോയിട്ടില്ല. ഗുരു ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷത്തിൽ കൂടുതൽ ഗുരുസ്വാമിയായിട്ടുണ്ടായിരുന്ന സ്വാമിയാണ്. പിന്നെ മുപ്പത്തഞ്ച് വർഷം സ്വന്തമായി ബസ് നിരത്തിൽ മൂന്ന് ബസ് നിരത്തിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു ബസ്സിൻ്റെ ഓണർ കൂടിയാണ്. ആ മുപ്പത്തഞ്ച് വർഷവും ബസ് ഓണേഴ്സിൻ്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഒരു വളരെ പ്രത്യേകതയുള്ള ബാലേട്ടൻ്റെ അടുത്താണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ബാലേട്ടനോട് തന്നെ കൂടുതൽ ചോദിച്ചാൽ
എൻ്റെ ബിസിനസ് തുടങ്ങിയത് അമ്പത്തെട്ട് കൊല്ലമായി. അമ്പത്തെട്ട് കൊല്ലം ആദ്യം അനാദി പീടിയായിരുന്നു ഉണ്ടായത്. അനാദിക്ക് ശേഷം പഴയ പീടിക വിട്ടിട്ട് പുതിയ പീടിയാക്കി. അന്ന് മുതൽ തുണി തുണി ഷോപ്പ്, ചെരുപ്പ്, അത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇല്ല സാധനം നമ്മളെ ഷോപ്പിലുണ്ട്. ആര് എപ്പോൾ വന്നാലും പൂജാ സാധനം വന്നാലും തുണി വന്നാലും മരിച്ചാൽ വന്നാലും എല്ലാവർക്കും കൊടുക്കാൻ തക്കത്ത എല്ലാ സാധനവും നമ്മളടുത്ത് ഇവിടെയുണ്ട്. ഇന്നും മൂന്ന് മണിക്ക് നാല് മണിക്ക് പന്ത്രണ്ട് മണിക്കെല്ലാം ആൾക്കാർ നമ്മുടെ അടുത്ത് വരും. മരിച്ചു കഴിഞ്ഞാൽ അവർ നന്നാക്കാൻ വേണ്ടി രാത്രിയിൽ.
രാത്രിയില്ലല്ലോ അല്ലേ?
അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഇവിടെ ചെയ്തുകൊണ്ടുണ്ട് ഈ അമ്പത്തെട്ട് കൊല്ലമായിട്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഷോപ്പാണ് പറഞ്ഞെടുക്കത്തുള്ളത്.
പിന്നെ ബാലേട്ടനും മറ്റേ ബസ് ഉണ്ടായിട്ടില്ലേ?
ബസ് ഉണ്ടായിരുന്നു.
ബസ്സിൻ്റെ ഒന്ന്
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ ബസ് നടത്തി. മുപ്പത്തഞ്ച് കൊല്ലത്തോളം ഞാൻ ബസ് നടത്തി. ഈ മുപ്പത്തഞ്ച് കൊല്ലവും ഞാൻ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ഈ അതിൻ്റെ ഇടയ്ക്ക് ബസ് ഓണേഴ്സിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു.
ബസ് ഓണേഴ്സിൻ്റെ.
അവർ അഞ്ച് കൊല്ലം സംസ്ഥാന വൈസ് പ്രസിഡന്റ്. അപ്പോൾ പിന്നെ എനിക്ക് ഈ ബസ്സിൻ്റെ അപ്പോൾ മൂന്ന് ബസ് ഉണ്ടായിരുന്നു.
അപ്പൊ എത്ര ബസ് ഉണ്ടായിരുന്നു ബാലേട്ടത്? ഉം.
ആ മൂന്ന് ബസ് എനിക്ക് ബസ്സിനെ കൊണ്ടല്ല ബുദ്ധിമുട്ട് വന്നത്. കാരണം എൻ്റെ ജീവിതം ഇടി എപ്പോഴും ഇതിൻ്റെ വയ്യ തന്നെ നടക്കലായി.
ആ.
കാരണം ഒരു എൻ്റെ ഈ ബിസിനസ് നോക്കാൻ എനിക്ക് സമയമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി. അതുകൊണ്ടാണ് എനിക്ക് ബസ് വെടിഞ്ഞിട്ട് വിറ്റ വിറ്റതല്ല.
ഉം.
അപ്പോൾ ബസ്സിൽ എനിക്ക് മോശമൊന്നുമില്ല, ഒരു വിഷമവും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ സ്ഥിരം എൻ്റെ ഒരു കുറച്ച് കൃഷിയുണ്ട്, എൻ്റെ ബിസിനസ്സും ഉണ്ട്.
ഉം. ഉം.
ആ ബിസിനസ് തുടർന്ന് കൊണ്ടുപോകാനാണ് എൻ്റെ ഉദ്ദേശം.
ഉം, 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 ഉം. തന്നെ. മക്കളെല്ലാം ബാലേട്ടന്?
മക്കൾ എനിക്ക് മൂന്ന് പെൺമക്കളാണ്.
ഉം, ഉം.
മൂത്തവള് പാക്കത്ത് പാക്കത്ത് പ്രിൻസിപ്പളാണ് ശ്രീധരൻ നായർ.
ഉം, ഉം. ആ, ആ.
പിന്നെ ഓളഞ്ഞിട്ട് സിന്ധു കാഞ്ഞങ്ങാട് അതിയാമ്പൂര്.
ഉം. ആ.
ഭർത്താവ് ഗൾഫിലായിരുന്നു. മക്കളെല്ലാവരും ഗൾഫിലുണ്ടായിരുന്നു.
ഉം.
പിന്നെ മൂന്നാമത്തോള് ശ്രുതി, ഓള് ബ- ബല്ല കാഞ്ഞങ്ങാട്, ഭർത്താവ് വിശാല്.
ഉം. ഉം.
ഇപ്പോൾ ഓൻ പെർളടുക്കത്ത് നമ്മൾ ഇതേ ബിൽഡിങ്ങിൽ രണ്ട് റൂമിൽ കച്ചവടം ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
സ്റ്റീല്, അലുമിനിയം, പിത്തള ആ തരത്തിലുള്ള സാധനങ്ങളും കച്ചവടം ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അതുമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്.
ഉം.
അപ്പോൾ നമുക്കൊരുപാട് ക്ഷേത്രവും തറവാടും വീടും പിന്നെ അയ്യപ്പൻ വിളക്കായാലും ശബരിമല അമ്പത് വർഷം കഴിഞ്ഞു ശബരിമലക്കല്ലേ യാത്ര.
ഉം. ശബരിമലയിൽ ഇപ്പൊ എത്ര വർഷം പോയി ബാലേട്ടൻ? ഉം, ഉം. ഉം, ഉം.
അപ്പോൾ തുടർന്ന് ഇനിയും പോണമെന്നുള്ള ആഗ്രഹമാണ് ഇപ്പോൾ ഉള്ളത്.
ആകെ നല്ലത്. ആ.
ആ ഇത്രയും കാലം കൊണ്ട് ഇത്രയെല്ലാം ഭഗവാൻ എനിക്ക് അനുഗ്രഹം തന്നു.
ഉം, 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 ഉം.
അപ്പോൾ ഇനിയും തുടർന്ന് കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥിക്കുന്നു.
അതന്നെ. ഈ ഇപ്പൊ ഈ ബിൽഡിങ് ഈ ബിൽഡിങ് ഫുള്ള് ബാലേട്ടൻ തന്നെയല്ലേ?
നമ്മൾ നമ്മൾ ഇപ്പോൾ ഞാൻ ഗോപാലകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റാണ്.
ആ ആ ആ. അതെ. ആ ആ. പുതിയ. ഓക്കെ, ശരി ബാലേട്ടൻ എന്നാൽ.
Okay okay.
Okay okay okay. ഇനിയിപ്പോൾ കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം ബാലേട്ടൻ നല്ല കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഞാൻ ബാലേട്ടനെ പരിചയപ്പെട്ടിട്ട് ശരിക്കും പറഞ്ഞൊരു പത്ത് പന്ത്രണ്ട് വർഷമായി. ഞാൻ എൻ്റെ ഹോൾസെയിൽ, ഞങ്ങൾ ഷർട്ടിൻ്റെ ഹോൾസെയിലുണ്ട് എനിക്ക്. അപ്പോൾ ആ അത് തുടങ്ങുന്ന ടൈമിൽ തന്നെ ആദ്യം മുതൽ തന്നെ ഞാൻ ബാലേട്ടൻ്റെ ഷോപ്പിൽ പോയി അവിടുന്ന് ഹോൾസെയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അന്ന് മുതൽ നമ്മളെപ്പോൾ സാധനം കൊണ്ടുപോയി കഴിഞ്ഞാലും ബാലേട്ടൻ ഒരു ഒരു പീസെങ്കിലും എടുക്കും, അതവർക്ക് നിർബന്ധമാണ്. പിന്നെ ഞാൻ ഈ കളക്ഷനൊക്കെ പോകുന്ന സമയത്ത് എന്നോട് പറയും, ആദ്യം ആദ്യം തന്നെ നീ എൻ്റെ ഷോപ്പിലേക്ക് വന്നിട്ട് എന്നെ ഇനി നാല് മണിക്ക്, രാവിലെ നാല് മണിക്കായാലും അഞ്ച് മണിക്കായാലും വന്നോ, ഇനിയിപ്പോൾ നമുക്കിതുവരെ കച്ചവടം ആയിട്ടുണ്ടോ, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ, ഇല്ലെങ്കിൽ ഒരു നൂറ് രൂപ പോലെ എങ്കിലും ഞാൻ നിനക്ക് തരും, നീ ധൈര്യമായിട്ട് വന്നോന്ന് പറയുന്ന ആദ്യത്തെ ഇത്രയൊക്കെ ഷോപ്പിൽ ഞാൻ പോയിട്ട് ആദ്യത്തെ ഞാൻ കണ്ട ഒരു ഷോപ്പാണ് ബാലേട്ടൻ ഇങ്ങനെ പറയുന്ന ഒരാളെ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കൊരു ബാലേട്ടൻ്റെ ഒരു വീഡിയോ പിടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. എല്ലാ സാധനങ്ങളും ഡ്രസ്സൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു സൂപ്പർ മാർക്കറ്റാക്കി നന്നായിട്ട് അടുക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സൂപ്പർ മാർക്കറ്റിന് വെക്കാനുള്ള സാധനങ്ങൾ ഇപ്പോൾ ടെക്സ്റ്റൈൽസ് ഐറ്റംസ് ആയാലും ഉണ്ട്, പിന്നെ അതുപോലെ മറ്റുള്ള സാധനങ്ങളുമുണ്ട്, എല്ലാം ഉണ്ട്. ഇവിടെ ഈ ഹിന്ദിക്കാരായിക്കോട്ടെ, ഈ നമ്മുടെ മലയാളികളായിക്കോട്ടെ, ജോലി ചെയ്യുന്നവരെല്ലാവരും വന്നിട്ട് സാധനം വാങ്ങിക്കുന്നത് ഇവിടുന്നാണ്. നല്ല ശതമാനം ആൾക്കാരും ഞാനിപ്പോൾ ഇവിടെ പോകുന്ന സമയത്തൊക്കെ ഇവിടെ വന്നിട്ട് വാങ്ങിക്കുന്നത് കാണാം. എല്ലാം ഉണ്ട്. പിന്നെ പേപ്പർ, നമ്മുടെ ന്യൂസ് പേപ്പർ രാവിലെ കൊടുക്കും, അതുപോലത്തെയുള്ള ഐറ്റംസും ബാക്കി എല്ലാ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. മൺചട്ടികൾ, ചെരുപ്പ്, എന്താ ഫാൻസി ഫാൻസി ഐറ്റംസും കുറച്ചൊക്കെ ഉണ്ട്. എല്ലാ എല്ലാ ഐറ്റംസും ഇതിനകത്ത് ഉണ്ട്, സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡ്രസ്സൊക്കെ നല്ലോണം കൂടുതലുണ്ട്, നല്ല സ്റ്റോക്കുണ്ട്. അത് നമ്മൾ ഞാൻ ഞാൻ കുറേയൊക്കെ ഷർട്ടൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്, അതുകൊണ്ട് കാണാറുണ്ട്. പിന്നെ അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് കാസർഗോഡ് ജില്ലയിലെ പെർളടുക്ക എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ബാലേട്ടനെ ഒന്ന് പരിചയപ്പെടു നമ്മുടെ ഒന്ന് ജസ്റ്റ് ഞാനൊന്ന് ഓൺലൈനിലേക്ക് കൊണ്ടുവരണം എന്നൊരു ജസ്റ്റ് നമ്മുടെ മീഡിയയിലൂടെ ഒന്ന് വരണം കൊണ്ടുവരണം എന്ന് അന്നേ ഉണ്ട് ഒരാഗ്രഹം. ഇന്നൊക്കെ അത് സാധിച്ചു.
ചെരുപ്പൊക്കെ ഉണ്ട്. ഞാൻ ഞാനൊക്കെ എൻ്റെ പിള്ളേർക്ക് ഞാനൊക്കെ വന്നിട്ട് എപ്പോഴും ഇവിടുന്ന് ഇവിടുന്നാണ് ചെരുപ്പൊക്കെ വാങ്ങിക്കാറ്. ഒരു ന്യായമായ വിലയാണ് ബാലേട്ടൻ്റെ അടുത്ത്. ഇതുവരെ കൂടുതലായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. നല്ലൊരു വിലയാണ്, നമ്മൾക്കൊക്കെ അഡ്ജസ്റ്റൊക്കെ ചെയ്ത് തരും. പിന്നെ ഈയുടെ സാധനമൊക്കെ കൊടുക്കുന്നതിന് കൊടുക്കുന്നത് കൊണ്ട് എന്നോട് നല്ലൊരു നല്ലൊരു മകനെ പോലെ തന്നെ നമ്മളോട് അത്ര സ്നേഹമാണ് ബാലേട്ടന്. ഏത് സമയത്ത് പോയാലും നമ്മൾ ഏതിപ്പോൾ ഞാനല്ല, ഏതൊരു ഹോൾസെയിൽ ടീം പോയിട്ട് അവിടുന്ന് ജസ്റ്റ് ഒരു ഏതെങ്കിലും പുതിയൊരു ഐറ്റമായി കൊണ്ടുപോകണമെന്നാണെങ്കിലും ബാലേട്ടൻ ഒരു പീസെങ്കിലും അവിടുന്ന് വാങ്ങിക്കുന്ന ഉറപ്പാണ്. നൂറ് ശതമാനം ഹോൾസെയിൽ ചെയ്യുന്നവർക്ക് ധൈര്യമായിട്ട് പോകാൻ പറ്റുന്ന ഒരു ഷോപ്പ് കൂടെയാണിത്. എന്തായാലും ഏത് ഐറ്റം അവർക്ക് അവിടെ ഏകദേശം നല്ല തൊണ്ണൂറ് ശതമാനം ഐറ്റംസും വെക്കുന്നുണ്ട്. ഈ അരി പോലത്തെ സാധനങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ അങ്ങനെയുള്ളവർക്ക് ധൈര്യമായിട്ട് അവിടെ പോവാം. പിന്നെ അതേപോലെ സാധനം വാങ്ങിക്കുന്നവർക്കും ഏത് സാധനം, ഞാൻ കാസർഗോഡ് കാഞ്ഞങ്ങാട് മെയിൻ ടൗണിൽ തപ്പിയിട്ട് കിട്ടാത്ത ഒരു ഒന്ന് രണ്ട് ഐറ്റംസ് എനിക്ക് അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അത് എന്തായാലും ഉണ്ടാവും. ബാലേട്ടൻ ചോദിച്ചാൽ നോക്കാം, ഉണ്ട് എന്ന് പറയും. ഏതൊരു സാധനം ചോദിച്ചു കഴിഞ്ഞാലും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ധൈര്യത്തിൽ ഞാനിങ്ങനെ പറയുന്നത്. പിന്നെ ഗോഡൗൺ ഉണ്ട്, വലിയ ബിൽഡിംഗാണ്. ആ ബിൽഡിങ്ങും ബാലേട്ടൻ്റെ ആണ്. അപ്പോൾ അതിനകത്ത് ഗോഡൗണിനകത്ത് മൺ മൺചട്ടികൾ, പിന്നെ കയറ് പോലത്തെ ഐറ്റംസ് എല്ലാം അതിനകത്ത് ഏറ്റവും അകത്തും കാണുന്നുണ്ട്. ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്, സ്റ്റോക്ക് ഇഷ്ടംപോലെ ഉണ്ട്. ഇത് ശരിക്കും നല്ലൊരു നല്ലൊരു ചെറിയ ചെറുപ്പക്കാരൊക്കെ ആണെങ്കിൽ ഇപ്പം ബാലേട്ടൻ പറ ചോദിക്കുമ്പോൾ പറയാം, എനിക്ക് കൂടുതൽ എനിക്ക് അങ്ങനെ കൂടുതൽ ഇതാക്കിയിട്ടൊന്നും ചെയ്യാനൊന്നും എനിക്ക് വയ്യ, വയസ്സും പ്രായമൊക്കെ. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, ഓക്കെ then.